കോട്ടയം താഴത്തങ്ങാടിയിൽ നിന്ന് 8 വർഷം മുമ്പ് കാണാതായ മകനും മരുമകളും തിരിച്ചുവരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരുന്ന വാപ്പ ഒറ്റക്കണ്ടത്തിൽ അബ്ദുൽ ഖാദർ മരിച്ചു. ദമ്പതികളെക്കുറിച്ച് ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷണം നടത്തിയിട്ടും കണ്ടെത്താനായില്ല. അന്യസംസ്ഥാനങ്ങളിലെ വിവിധ മതകേന്ദ്രങ്ങളിലും തെരഞ്ഞു. ദമ്പതികളെ കാണാനില്ല എന്ന പരസ്യം കഴിഞ്ഞ വർഷം ക്രൈംബ്രാഞ്ച് നൽകിയെങ്കിലും ഇരുവരും മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നതിൽ ദുരൂഹത തുടരുകയാണ്. 2017 ഏപ്രിൽ 6-ന് സന്ധ്യയോടുകൂടിയാണ് സംഭവം. താഴത്തങ്ങാടി അറുപാറയിൽ നിന്ന് ഹാഷിം ഹബീബ ദമ്പതികളെ കാണാതായി. ഭക്ഷണം വാങ്ങാമെന്ന് പറഞ്ഞ് പുറത്തുപോയതായിരുന്നു എന്നാണ് പോകുന്നതിന് മുൻപ് മക്കളോട് പറഞ്ഞത്. രാത്രി വൈകിയിട്ടും തിരികെ എത്താത്തതിനെ തുടർന്ന് പിതാവ് അബ്ദുൽ ഖാദറാണ് പോലീസിൽ പരാതി നൽകിയത്. ഡ്രൈവിംഗ് licence, mobile phone, ATM card എന്നിവ ഒന്നും കൊണ്ടുപോകാതിരുന്നതാണ് സംശയം ഉയർത്തിയത്. ഇരുവരും സഞ്ചരിച്ച വാഗൺ ആർ കാർ കണ്ടെത്താൻ ക്രൈംബ്രാഞ്ച് എസ്പിയുടെയും ഡിവൈഎസ്പിയുടെയും നേതൃത്വത്തിലുള്ള സംഘം മറിയാപള്ളിയിലെ വലിയ പാറക്കുളം വറ്റിച്ച് തിരച്ചിൽ നടത്തി. ദമ്പതികളെ ചില സംഘങ്ങൾ കണ്ടെയ്നറിൽ കൊണ്ടുപോയി മതപ്രചാരണത്തിന് ഉപയോഗിക്കുകയാണെന്ന അഭ്യൂഹം ചിലർ പരത്തിയെങ്കിലും പോലീസ് അത് സ്ഥിരീകരിച്ചിട്ടില്ല. അബ്ദുൽ ഖാദർ അവസാനകാലത്ത് മക്കൾക്കൊപ്പം ചങ്ങനാശ്ശേരിയിലായിരുന്നു താമസം.
കടിച്ച്.
ഇന്നലെ താഴത്തങ്ങാടി ജുമാ മസ്ജിദിൽ ഖബറടക്കം ചെയ്തു.